Welcome to FoodAddix by Neethu. അപ്പോൾ വീണ്ടും 2-3 ദിവസം ഒരു ബ്രേക്കിന് ശേഷം ഞാനൊരു ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാം ഞാൻ തന്നെ കുക്ക് ചെയ്തതാണ് കേട്ടോ. അമ്മ പതുക്കെ പതുക്കെ ഷിഫ്റ്റായി തുടങ്ങി. അമ്മയുടെ വീടിന്റെ പണി ഏകദേശം തീരാറായി. തീർന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വ്ളോഗ് പോസ്റ്റ് ചെയ്യാം. പോസ്റ്റ് ചെയ്യാമെന്ന് പറയല്ല, ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല അല്ലേ, കഴിയാത്തതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ലഞ്ച്, നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഇത്തിരി ചോറെടുത്ത് നല്ല ചൂട് ചോറ്, ഞാൻ ഇപ്പം കുക്ക് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ചൂട് ചോറുണ്ട്. പിന്നെ കുഞ്ഞു ചാള കിട്ടി മാർക്കറ്റിൽ പോയപ്പോൾ. അപ്പം ഞാൻ കുഞ്ഞു ചാളയും കൊണ്ട് ഒരു ചാളക്കറി ഞാൻ ഇത്തിരി എടുത്തുള്ളൂ എല്ലാം. കാരണം എന്താണെന്നറിയാം, എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടല്ല. നമ്മുടെ മാർക്കറ്റിന്റെ അടുത്ത്, മുളന്തുരുത്തി മാർക്കറ്റിന്റെ അടുത്ത് വലിയ വീട്ടിൽ നിന്നൊരു ഷോപ്പുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് അങ്ങോട്ടൊരു അട്രാക്ഷൻ വന്ന് ഞാൻ അവിടെ പോയിട്ട് സുഖിയനും നെയ്യപ്പമൊക്കെ മേടിച്ച് കഴിച്ചു. സോ എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടല്ല, ഡയറ്റ് ആയതുകൊണ്ടാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഡയറ്റൊക്കെ പൊളിഞ്ഞ് പാളീസായി. അപ്പോൾ ഇത് കുറച്ച് കൊഴുവ കിട്ടി. അപ്പം ഞാൻ കൊഴുവ ചെറുതായിട്ട്, ഭയങ്കര ഫ്രൈ അല്ല, ചെറുതായിട്ട് ഇങ്ങനെ മൊരിച്ചെടുത്തു പൊന്നിന് കഴിക്കാൻ പാകത്തിന്. പിന്നെ നല്ല കൂർക്കപ്പേരി ഉണ്ട്. പാത്തുട്ടനെ ഇന്നും സ്കൂളിൽ വിട്ടിട്ടില്ല, അവൾക്ക് വൈറൽ ഫീവറാണ്. അപ്പോൾ ഇന്നിപ്പോൾ പനിയൊന്നും ഇല്ല കേട്ടോ, പക്ഷെ ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇന്നും വിട്ടില്ല. അപ്പോൾ അവൾക്ക് വേണ്ടി മാത്രം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക, അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ കൂർക്കപ്പേരിയാണ്. പിന്നെ കുറേ ദിവസമായിട്ട് ഞാൻ മിസ് ചെയ്യണ എന്റെ കട്ടത്തൈര്. എത്ര ദിവസമായെന്നറിയോ അങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കട്ടത്തൈര് എടുത്ത് വെച്ചിട്ട്, നമ്മുടെ മിൽക്കി മിസ്റ്റിന്റെ കട്ടത്തൈരാണ്. കട്ടത്തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അച്ചാർ എടുക്കുന്നില്ല കേട്ടോ, ഓൾറെഡി എല്ലാം എരിവായിരിക്കും. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പാത്തൂനെ കൊണ്ടാണ് മീൻ പിടിക്കാൻ പോയത്. അത് കണ്ട പാത്തൂനെ അവിടെ ഞണ്ട് കണ്ടപ്പോൾ അത് വേണം. അപ്പോൾ അതാ പ്രോൺസ്, സോറി പ്രോൺസ് അല്ല, ക്രാബ് വാങ്ങി. നമുക്കൊരു കാലും ഒരു ഉടലും. ഈ ക്രാബ് ഉണ്ടാക്കാൻ വളരെ ഈസി ആട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് ക്രാബിലേക്ക് ഒന്നും ചേർക്കണ്ട. ക്രാബിന്റെ മീറ്റിന് ഭയങ്കര ടേസ്റ്റാണ്. അത് ഓട്ടോമാറ്റിക്കലി ഭയങ്കര ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ദേ എന്റെ പ്ലേറ്റ് നല്ല നിറഞ്ഞിരിക്കുന്നുണ്ട്. വാവ്, എനിക്ക് നന്നായിട്ട് ഉരുള പിടിച്ചതിന്റെ ചോറ് നല്ല വെന്ത ചോറാണ്, ഉരുള പിടിച്ചോണ്ടാണ്. അപ്പോൾ കഴിച്ചാലോ? ആദ്യം എന്ത് കൂട്ടി ഉണ്ണണം? കുറേ ദിവസമായതുകൊണ്ട് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോറും തൈരും. ഞാൻ പറഞ്ഞില്ലേ ചോറ് നല്ല വെന്ത ചോറാണ്. ഒരു ഇഷ്ടം മീൻ വറുത്ത് നമ്മൾ വെച്ചിട്ട് ഇത് കഴിക്കണമെന്ന് ക്യാമറമാൻ എതിരാണ്. മീനും തൈരും കഴിക്കരുതെന്ന് എപ്പോഴും പറയും. ഞാൻ പറഞ്ഞനുസരിക്കില്ലല്ലോ. എന്റെ പൊന്നെ, എനിക്ക് വേറെ കറികളൊന്നും വേണ്ട. മീൻ വറുത്തതും ചൂട് തൈരും ചോറും തൈരും, അത് നല്ല കുഴഞ്ഞ ചോറ്.
ആഹാ, സൂപ്പർ. ഇതിന് അടിപൊളി കോമ്പിനേഷൻ വേറെ ഇല്ല. നമുക്ക് നമ്മുടെ ചാള കഴിച്ചു നോക്കാം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ചാളയും ഈ മീനും ഞാൻ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നന്നാക്കിയതാണ്. നമ്മുടെ ചാളക്കറി കൂട്ടിയിട്ട് നമ്മൾ കപ്പ ഇരിക്കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച മഞ്ഞ കളറിൽ കുഴഞ്ഞ കപ്പ ഉണ്ടാക്കണം, ചാളക്കറി കൂട്ടി കഴിക്കാം. സൂപ്പർ. നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, പിന്നെ ടേസ്റ്റ് ചെയ്യേണ്ട ഇതാണേ. സത്യം പറഞ്ഞാൽ ഞണ്ട് കഴിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പാടില്ല. പപ്സ് കഴിക്കണ മാതിരിയാണ് ഞണ്ട് കഴിക്കുമ്പോൾ മൊത്തമാവും. എൻ്റെ മോള് കൊച്ചിലെ പറയാം, അമ്മ കടിച്ച് തുപ്പണം മീൻ വേണം. ഞാൻ ഈ കൈ കൂടെ യൂസ് ചെയ്യുവാണേ, അല്ലാതെ ഞണ്ട് കഴിക്കാൻ പറ്റില്ല. മിക്കവാറും ഇപ്പം തെറിക്കും. ഇത് എൻ്റെ മേത്ത് തെറിച്ചു. വാവ്, ഇതിൻ്റെ മീറ്റിരിക്കണം നോക്കിയേ. വാവ്, നല്ല ചൂടാ. ആഹാ, നോക്ക് ഞണ്ടിൻ്റെ മീറ്റ്. ഓ സൂപ്പർ. ഞാനൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയാണെന്ന് ആലോചിക്കുക. പിന്നെ പണിയെടുക്കാനുള്ള മടി കൊണ്ടാ. സൂപ്പർ. ഞാൻ കഴിച്ചു തീർക്കട്ടെ. എല്ലാവർക്കും ബൈ.